ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഇരിട്ടി ജോയിന്റ് ആർടിഒ ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തിയത്. ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിലൂടെ ആളുകൾ സീബ്ര ലൈൻ വഴി റോഡ് മുറിച്ചു കടക്കുമ്പോൾ അശ്രദ്ധമായും അപകടകരമായും വാഹനമോടിച്ച 40-ഓളം പേർക്കെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. കോടതിയിൽ നേരിട്ട് കേസ് ഫയൽ ചെയ്യുന്ന രീതിയിലാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ നടപടി. സീബ്ര ലൈനിലൂടെ ആളുകൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ നിശ്ചിത അകലത്തിൽ വാഹനം നിർത്തണം എന്ന നിയമമുണ്ട്. ടൗണുകളിൽ നിശ്ചയിച്ച സ്പീഡിലധികം വാഹനങ്ങൾ ഓടിച്ചു പോകുവാനും പാടില്ല. എന്നാൽ പലപ്പോഴും വാഹന ഡ്രൈവർമാർ അമിത വേഗതയിലാണ് ടൗണുകളിൽ സഞ്ചരിക്കാറുള്ളതും. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നവരെ ശ്രദ്ധിക്കാറ് പോലുമില്ല. തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയുടെ ഭാഗമായ ഇരിട്ടി ടൗണിലൂടെ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകാറുള്ളത്. മലയോരത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ വിവിധ മേഖലകളിൽ നിന്നും നിരവധി ആളുകളും എത്താറുണ്ട്. ഈ അന്തർ സംസ്ഥാന പാത മുറിച്ചു കടക്കാൻ വിവിധ ഇടങ്ങളിലായി സീബ്ര ലൈനുകൾ വരച്ചിട്ടുണ്ട്. ഇതുവഴി ആളുകൾ കടന്നു പോകുമ്പോഴാണ് അശ്രദ്ധമായ ഡ്രൈവിംഗ്. അവർക്കെതിരെയാണ് കേസും. ചില കാൽനട യാത്രക്കാരാകട്ടെ സീബ്ര ലൈൻ ഒഴിവാക്കി റോഡിന്റെ മറ്റു ഭാഗങ്ങളിലൂടെ നടന്നു പോകാറുമുണ്ട്. സീബ്ര ലൈനിലൂടെ അല്ലാതെ മറ്റിടങ്ങളിലൂടെ റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ വി.ആർ. ഷനിൽകുമാർ, ഡി.കെ. ഷീജി, കെ.കെ. ജിതേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇരിട്ടിയിൽ വാഹന പരിശോധന നടത്തിയത്. News bureau, Iritty.